നമസ്കാരം, അജയ്സ് പ്രസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to Ajayspress. Here what we do is express. Joseph, Ilaveezha Poonchira, Nayattu ഈ സിനിമകൾ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ OFFICER ONDUTY എന്ന സിനിമ കാണണം. കാരണമുണ്ട്. ഷാഹി കബീർ എന്ന തിരക്കഥാകൃത്താണ് ഇതിൽ ഇലവീഴാ പൂഞ്ചിറ ഒഴികെയുള്ള മൂന്ന് ചിത്രങ്ങളുടെയും തിരക്കഥ എഴുതിയിരിക്കുന്നത്. ഇലവീഴാ പൂഞ്ചിറ ഷാഹിയുടെ ഡയറക്ടോറിയൽ ഡെബ്യൂ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് ഷാഹിക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബെസ്റ്റ് ഡെബ്യൂ ഡയറക്ടർക്കുള്ള സംസ്ഥാന അവാർഡും ഷാഹിക്കായിരുന്നു. സ്വാഭാവികമായും ഷാഹിയുടെ പുതിയ സിനിമയിലേക്ക് വരുമ്പോൾ എക്സ്പെക്റ്റേഷൻ ലെവലും കുറച്ച് കൂടുതലായിരിക്കും. ആ ഒരു പ്രതീക്ഷ അങ്ങനെ തന്നെ കാത്തു സൂക്ഷിക്കുവാൻ ഷാഹിക്ക് OFFICER ONDUTY എന്ന ഈ ചിത്രത്തിലും ആയിട്ടുണ്ട്. KunchackoBoban അഭിനയിച്ച പോലീസ് ഓഫീസർ ഹരിശങ്കർ എന്ന കഥാപാത്രത്തിൻ്റെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഷാഹിക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സിനിമയുടെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുന്നതിലേക്ക് മുമ്പ് JithuAshraf എന്ന സംവിധായകന് ഇങ്ങനെ ഒരു ചിത്രം കൈയടക്കത്തോടെ സംവിധാനം ചെയ്യുവാനുള്ള ഒരു സ്പേസ് കിട്ടിയത് തീർച്ചയായും ഷാഹിയുടെ തിരക്കഥ നൽകിയ വലിയ പിന്തുണ തന്നെയായിരുന്നു എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ഷാഹി കബീറിൻ്റെ സ്ക്രിപ്റ്റാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഒരു ട്രൊമാറ്റിക് പാസ്റ്റുള്ള ഒരു ഓഫീസർ, അയാളുടെ സൈക്കോട്ടിക് എന്ന് തോന്നാവുന്ന വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ, അങ്ങനെ ഒന്നിലേറെ ലെയറുകളുള്ള കുഞ്ചാക്കോ ബോബൻ്റെ ഹരിശങ്കർ എന്ന സർക്കിൾ ഇൻസ്പെക്ടറുടെ ഒരു ചിത്രം വളരെ ഭംഗിയായി വരച്ചു കാണിക്കുന്നതിൽ തിരക്കഥാകൃത്തും സംവിധായകനും സാധിച്ചിട്ടുണ്ട്. ഗ്രിപ്പിംഗ് ആയ ഒരു ത്രില്ലർ സിനിമയാക്കി അതിനെ മാറ്റുവാനും ഇവർക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. ഹരിശങ്കർ ഒരു ടഫ് ആൻഡ് ഹാർഷായ പോലീസ് ഓഫീസറാണ്. അങ്ങനെ വരുന്നത് കുഞ്ചാക്കോ ബോബനാണ്. സബോർഡിനേറ്റ്സിനോട് പോലും യാതൊരു ദയാദാക്ഷിണ്യവും ഇല്ലാത്ത പോലീസ് ഓഫീസറാണ് കുഞ്ചാക്കോ ബോബൻ്റെ ഈ ഹരിശങ്കർ. കുഞ്ചാക്കോ ബോബൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ഇതുവരെ കാണാത്ത ഒരു കുഞ്ചാക്കോ ബോബനെയാണ് ഈ സിനിമയിൽ നിങ്ങൾ കാണുക. മാനസികമായ കുറേ പ്രശ്നങ്ങളുള്ള ഒരു ഓഫീസർ, അയാളുടെ പാസ്റ്റിലെ ഭൂതകാലത്തിലെ ചില സംഭവഗതികളും അതിനെ പ്രസൻറ്റിലേക്ക്, വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവന്ന് കണക്ട് ചെയ്യുമ്പോൾ KunchackoBoban എന്ന നടൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു പ്രകടനം തന്നെ നിങ്ങൾക്കിവിടെ കാണാം. ഒരു മുക്കുപണ്ടം പണയം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ജഗദീഷും അയാളുടെ കുടുംബവും എങ്ങനെ അതെല്ലാം ഹരിശങ്കറിൻ്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നതും അർത്ഥശങ്കയ്ക്കിടയില്ലാതെ തന്നെ കാണികൾക്ക് മനസ്സിലാകുന്ന വിധത്തിൽ പറയുവാൻ സാധിച്ചിട്ടുണ്ട് ജിത്തു അഷ്റഫിന്. ഒരു സംവിധായകൻ എന്ന നിലയിൽ തൻ്റെ ഡെബ്യൂ ചിത്രം ഗംഭീരമായ ഒരു ഇമോഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ എന്ന ജോണറിലേക്ക് JithuAshraf കൊണ്ടുപോകുന്നു. ഒപ്പം അതിൻ്റെ ഭാഗമായി കാണികളെയും.
കാണികളെയും ചില സമയങ്ങളിലെങ്കിലും സിനിമയുടെ ഒരു ഭാഗമാക്കി മാറ്റുവാനുള്ള ഇമോഷണൽ എലമെൻറ്റ്സ് ഈ ചിത്രത്തിൽ തിരക്കഥാകാരൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഭംഗിയായി എക്സിക്യൂട്ട് ചെയ്യുവാനും ജിത്തു അഷ്റഫിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സിനിമയിലും ഒരു പോലീസ് വേഷത്തിൽ JithuAshraf വരുന്നുണ്ട്. സംവിധായകൻ്റെ റോളും പോലീസ് ഓഫീസറിൻ്റെ റോളും അതിഗംഭീരമാക്കിയിട്ടുണ്ട് JithuAshraf. പ്രധാന ആൻറ്റഗോണിസ്റ്റായിട്ട് വരുന്നത് വൈശാഖ് നായരാണ്. ഇനിയും മലയാളത്തിൽ നല്ല വേഷങ്ങൾ തനിക്ക് ചെയ്യുവാൻ കഴിയുമെന്ന് ഈ ചെറുപ്പക്കാരൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. Priyamani യുടെ ഹരിശങ്കറിൻ്റെ ഭാര്യാവേഷവും നന്നായി. രണ്ട് കുട്ടികളുടെ അമ്മയാണ് ഇതിൽ Priyamani. സാധാരണ മിക്ക ചിത്രങ്ങളിലും ഭർത്താവുമായി പിണങ്ങിപ്പോയി ഡിവോഴ്സിൻ്റെ അടുത്തേക്ക് വരെ ചെല്ലുന്ന നായികമാരെ പോലെ തന്നെയാണ് ഈ ചിത്രത്തിലെ നായികയും. ഹരിശങ്കറിൻ്റെ ഒരു സ്വഭാവവും അയാളുടെ മാനസിക നിലയുമെല്ലാം നന്നായി അറിയാവുന്ന ഒരു ഭാര്യ എന്നാൽ ഒരു ട്രോമാറ്റിക് പാസ്റ്റുള്ള ഹരിശങ്കർ എന്ന കഥാപാത്രത്തെ വേണ്ട വിധം മനസ്സിലാക്കുവാൻ കഴിയാത്ത ഒരു ഭാര്യയായിട്ടാണ് Priyamani യുടെ പോർട്രയൽ. കഥ പറച്ചിലിൽ കുറച്ചുകൂടി ഇമോഷണലായിട്ടുള്ള ഒരു ലെയർ ആഡ് ചെയ്യുവാനായിരിക്കാം ഇങ്ങനെ Priyamani യെ അവതരിപ്പിച്ചത് എന്നെനിക്ക് തോന്നി. എല്ലാം മനസ്സിലാക്കുന്ന ഒരു ഭാര്യയായിട്ട് Priyamani യെ കൂടെ നിർത്താമായിരുന്നു. അപ്പോൾ പിന്നെ ക്ലൈമാക്സ് ഒക്കെ മറ്റൊരു വിധത്തിൽ അവതരിപ്പിക്കേണ്ടി വന്നേനെ. മയക്കുമരുന്നിന് അടിമകളായ ഒരു സംഘം ചെറുപ്പക്കാർ, അവർ ക്രൈം ചെയ്യുന്നതിന് ഒരു കാരണമുണ്ട് എന്ന് അവരുടെ ഭൂതകാലത്തിലെ ചില സംഭവങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു നീതീകരണം എന്ന നിലയിലാണ് ഈ സംഭവഗതികളെല്ലാം ഉണ്ടാക്കുന്നത്. പക്ഷേ അവരുടെ മോശം സ്വഭാവവും മറ്റും കൊണ്ടാകാം അത് അവരിലേക്ക് കാണികളുടെ ഇടയിൽ നിന്നും ഒരു സോഫ്റ്റ് കോർണർ ഡെവലപ്പ് ചെയ്യുവാൻ കഴിയാതെ പോയത്. അതങ്ങനെ തന്നെ എന്തുകൊണ്ടും ചെയ്തത് നന്നായി. വില്ലന്മാർ എത്ര കണ്ട് കരുത്താർജിക്കുന്നുവോ അത്ര കണ്ട് തിളങ്ങുവാൻ നായകന് കഴിയും. അതാണല്ലോ സാധാരണ കാണുന്ന ഒരു ഫോർമാറ്റ്. ഈ സിനിമയിൽ തോമസ് എന്ന പോലീസുകാരനും ഭാര്യയും ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന സീനിലെത്തുന്ന KunchackoBoban, അതൊരു ആത്മഹത്യയല്ല, ഒരു കൊലപാതകമാണ് എന്ന് ഇൻഫർ ചെയ്യുന്ന രീതികൾ ജോസഫ് എന്ന ചിത്രത്തിൽ ജോജുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ സീനിൽ ഒരു ക്രൈം നിഷ്പ്രയാസം തെളിയിക്കുന്ന ജോജുവിനെ അനുസ്മരിപ്പിച്ചു. ഒരുപക്ഷെ രണ്ടിൻ്റെയും തിരക്കഥ ഒരാളായതുകൊണ്ടാകാം അങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് കുറ്റം പറയാനും പറ്റില്ല. ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ റോബി വർഗീസ് രാജിൻ്റെ ക്യാമറ സൂപ്പർ എന്ന് തന്നെ പറയണം. ഫൈറ്റ് സീൻസ്, അതുപോലെ തന്നെ രാത്രി രംഗങ്ങൾ, ഇവിടൊക്കെ അത് നമുക്ക് വളരെ വ്യക്തമായിട്ടും ബോധ്യമാവുന്നുണ്ട്. JakesBejoy യുടെ സംഗീതമാണെങ്കിലും ഓരോ സീനും എലവേറ്റ് ചെയ്യുന്നത്ര ഗംഭീരമാണ്. ആക്ഷൻ രംഗങ്ങളും അതിഗംഭീരമാണ്. പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തുന്നത് പോലെയായിരുന്നു മിക്കവാറും എല്ലാ ആക്ഷൻ സീക്വൻസുകളും. ChamanChacko യുടെ എഡിറ്റിംഗ് അത് ആദ്യാവസാനം ഉദ്വേഗത അങ്ങനെ തന്നെ നിർത്തുവാൻ സഹായിച്ചിട്ടുമുണ്ട്. നല്ല ഒരു സൈക്കോളജിക്കൽ ഇമോഷണൽ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് OFFICER ONDUTY. KunchackoBoban ന്റെ വളരെ വ്യത്യസ്തമായ ഒരു അഭിനയം നിങ്ങൾക്കിതിൽ കാണാം. അതുകൊണ്ട് എല്ലാവർക്കുമായി ഈ ചിത്രം റെക്കമെൻഡ് ചെയ്യുന്നു. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.